നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. സോ ഇനി ആ ഓവർ കോൺഫിഡൻസ് അങ്ങ് കളഞ്ഞേക്ക്. നിന്നെയൊക്കെ ഇനി എനിക്ക് ഈസിയായി അറസ്റ്റ് ചെയ്യാം. മര്യാദയ്ക്ക് വന്ന് കീഴടങ്ങിക്കോ. അങ്ങനാണേൽ എല്ലാത്തിനും ശിക്ഷയും കുറയാൻ സാധ്യതയുണ്ട്. എ സി പി ഗൗരി തന്റെ ഉള്ളിൽ നിറഞ്ഞു വന്ന ദേഷ്യം പരമാവധി കൺട്രോൾ ചെയ്തുകൊണ്ട് പറഞ്ഞു. ഓഹോ, അപ്പോ നീ പോലീസാണോ? നീ ഇവിടെ നിന്നൊക്കെ എന്തൊക്കെയാണ് ഇതുവരെ കുഴിച്ചെടുത്തത്? മുഴുവൻ ഇപ്പൊ തന്നെ പറഞ്ഞോ? ഗൗരവത്തിൽ തന്നെ അവൾ ചോദിച്ചു. ഇതുപോലുള്ള ശ്മശാനങ്ങളിൽ കുഴിച്ചിട്ട പണക്കാരുടെ കല്ലറ കുഴിച്ച നിരവധി നിധികൾ കിട്ടുമെന്ന് വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങളോടൊരാൾ പറഞ്ഞിരുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ് വിദേശത്ത് നിന്ന് വെള്ളക്കാർ ഇന്ത്യയിൽ വന്ന സമയം. അന്ന് അവരിൽ ചിലർ ഇവിടെ സ്ഥിരമായി താമസിക്കുകയും ചുറ്റുമുള്ള സ്ഥലങ്ങൾ അവരുടെ ആവശ്യം പോലെ ഉപയോഗിക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ നാട്ടിൽ കള്ളന്മാരുടെ ശല്യം വന്നു. അപ്പോഴീ വെള്ളക്കാർ തങ്ങളുടെ കുടുംബസ്വത്ത് കള്ളന്മാരിൽ നിന്ന് ഒളിപ്പിക്കാൻ പല സ്ഥലവും ഉപയോഗിച്ചു. പക്ഷേ കള്ളന്മാർ അതെല്ലാം നിഷ്പ്രയാസം മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. അത് മനസ്സിലാക്കി വെള്ളക്കാർ പുതിയ തീരുമാനമെടുത്തു. കള്ളന്മാരുൾപ്പെടെ ആരും ഭയപ്പെടുന്ന സ്ഥലമായിരുന്നു വെള്ളക്കാരെ അടക്കം ചെയ്യുന്ന കല്ലറകൾ. അങ്ങനെ അവർ മരിച്ചവരെ അടക്കം ചെയ്യുന്ന കുഴിമാടത്തില് അവരുടെ ശേഷിച്ച സ്വത്തുവകകൾ ഒളിപ്പിക്കാൻ തുടങ്ങി. ഒളിപ്പിക്കുന്ന സാധനങ്ങൾ എത്ര വർഷം കഴിഞ്ഞാലും നശിക്കാതിരിക്കാൻ അവർ പല രീതികളും ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതോടെ അതൊന്നും തിരിച്ചെടുക്കാതെ വെള്ളക്കാർ നാട് വിട്ടു. <laughs> കേട്ടപ്പോ ഞങ്ങൾ വിശ്വസിച്ചിരുന്നില്ല ഈ കഥയൊന്നും. പക്ഷേ ഒരാവേശത്തിന്റെ പുറത്ത് ഏതോ ഒരു കല്ലറ പൊളിച്ചു. അന്ന് ഞങ്ങൾക്ക് അതിനുള്ളിൽ നിന്നും പല നിധികളും കിട്ടി. അതോടെ ഞങ്ങൾ ഞങ്ങളുടെ നിധിവേട്ട ഇതുപോലെ തുടരുന്നു. പക്ഷേ ഈ തവണ ഈ ലൊട്ടുലൊടുക്ക് പെയിന്റിങ് കിട്ടിയപ്പോ ഞാൻ ഓർത്ത് നിധിയല്ലെന്ന്. പക്ഷെ ഇന്ന് രണ്ട് ലക്ഷം രൂപ കൊടുത്ത് ഒരു കടക്കാരൻ അങ്ങ് വാങ്ങി. രണ്ട് ലക്ഷം. <laughs> ഇന്നത്തെ ദിവസം തീരെ തരക്കേടില്ല. Stay there. ഒരു പടി കൂടി ആരെങ്കിലും ഒരാൾ മുന്നോട്ട് വെച്ചാ ഞാൻ ഷൂട്ട് ചെയ്യും. അതും പറഞ്ഞുകൊണ്ട് ഗൗരി തന്റെ തോക്കിനായി അരയിൽ കൈയെത്തിച്ചു. പക്ഷേ അവൾ മഫ്തിയിലായതുകൊണ്ട് തോക്കുണ്ടാവുന്നിടം ശൂന്യമായിരുന്നു. ദൈവമേ, ഒരു വീണ്ടു വിചാരവുമില്ലാതെ ഇന്നെന്താ ഞാൻ ഇങ്ങനെയൊക്കെ പൊട്ടത്തരങ്ങൾ ചെയ്ത് കൂട്ടിയത്? കാറിൽ വെച്ച തന്റെ തോക്കെടുക്കാത്തതോർത്ത് ഗൗരി ആരോടെന്നില്ലാതെ ചോദിച്ചുപോയി. എല്ലാം കണ്ടുനിന്ന ഋഷി താൻ നിന്നിടത്ത് നിന്ന് ഇറങ്ങിച്ചെന്ന് ഗൗരിയെ സഹായിക്കാമെന്ന് കരുതി. പക്ഷേ അപ്പോഴേക്കും മിന്നൽ വേഗത്തിൽ ഗൗരി അവരെ ആക്രമിച്ചു തുടങ്ങിയിരുന്നു. അവൾ ഒരു സൈഡ് കിക്ക് കൊണ്ട് ഒരാളെ താഴെ വീഴ്ത്തി. ലെഗ് കിക്ക് കൊണ്ട് മറ്റൊരാളുടെ താടിയെല്ല് തകർത്തു. അവളെ രക്ഷിക്കാൻ വരാൻ നിന്ന ഋഷി അമ്പരപ്പോടെ അതെല്ലാം നോക്കി നിന്നു. ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ഗൗരിയുടെ ഇടികൊണ്ട് എട്ട് പേരിൽ അഞ്ചു പേരും തളർന്നു വീണു.
വാട്ട്? ഇത്രയൊക്കെ ചെയ്യാൻ കഴിവുണ്ടായിരുന്നോ? ആ തെമ്മാടികളുടെ നേതാവിനെ പോലെ നിന്ന കെ ഗൗരിയെ നോക്കി ചോദിച്ചു. ഇതുപോലെ അടികൊള്ളണ്ട എന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് കീഴടങ്ങിക്കോ. ബാക്കി വന്ന രണ്ടുപേരിൽ ഒരാളെ മുൻപിൽ കണ്ടപ്പോൾ ഗൗരി മുരണ്ടു. പക്ഷേ പ്രതീക്ഷിക്കാതെ പെട്ടെന്നൊരാൾ പിന്നിലൂടെ വന്ന് ഗൗരിയുടെ കഴുത്തിൽ കത്തി ചേർത്തിരുന്നു. ഗൗരി ഒന്ന് ഞെട്ടിപ്പോയി. ഇനി നീ ഒരു പൊടിക്ക് അനങ്ങിയാൽ കോഴിയെ വെട്ടുന്ന പോലെ നിന്നെ ഞാൻ വെട്ടും. Don't do that. ഈ സെമിത്തേരി കൊള്ളയടിച്ചതിന് കിട്ടുന്ന ശിക്ഷ പോലെ ആവില്ല എ സി പിയുടെ ദേഹത്ത് കൈവച്ചാൽ കിട്ടുന്ന ശിക്ഷ. ഉറക്കെയുള്ള ആ പുതിയ ശബ്ദം കേട്ട് അവിടെ ഉണ്ടായിരുന്ന സർവരും ഞെട്ടി ചുറ്റിനും നോക്കി. തിളങ്ങുന്ന കണ്ണുകളാൽ തങ്ങളെ നോക്കി നിൽക്കുന്ന ഋഷിയെ മുൻപിൽ കണ്ടതും അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ആശയക്കുഴപ്പത്തിലായി. ഏയ്, ആരടാ നീ? ഇവളുടെ കൂടെ വന്നതാണോ? ഗൗരിയെയും ഋഷിയെയും നോക്കി ആ നേതാവ് കെ ചോദിച്ചു. പക്ഷേ അതൊന്നും ശ്രദ്ധിക്കാതെ ഋഷി മുൻപിലേക്ക് നടന്നു. ഋഷി, നീ? ഋഷിയെ തിരിച്ചറിഞ്ഞതും ഗൗരി അമ്പരപ്പോടെ തിരക്കി. പക്ഷേ അവൻ അപ്പോഴും മുൻപിലേക്ക് തന്നെ ചുവടുവെക്കുന്നത് കണ്ട് ഗൗരി ഒന്ന് പരിഭ്രമിച്ചു. ഹേയ്, ഇങ്ങോട്ട് വരല്ലേ, പെട്ടെന്ന് തിരിച്ചു പോയി പോലീസിനെ വിളിക്കേ. ഗൗരി പരിഭ്രാന്തിയോടെ ഋഷിയോട് പറഞ്ഞു. പക്ഷേ അതൊന്നും ശ്രദ്ധിക്കാതെ ഋഷി മുൻപിലേക്ക് തന്നെ വന്നത് കാണേ ആ തെമ്മാടിക്കൂട്ടവും ഒന്ന് ഞെട്ടിയിരുന്നു. കേ, പേടിക്കാതെ, ഇവൻ ആ പെയിന്റിംഗ് വാങ്ങിയ കടയിലെ ആളാണ്. ആ പെയിന്റിംഗ് ഒറിജിനലാണെന്ന് പറഞ്ഞ് കച്ചവടമാക്കി തന്ന ആ മണ്ടൻ. ഋഷിയെ മനസ്സിലായ എക്സ് വേഗം പറഞ്ഞു. അല്ല, അവൻ നിന്നെ പിന്തുടർന്നാണോ ഇങ്ങോട്ട് വന്നത്? ഡാമിറ്റ്, നിനക്ക് ഇത്രയും ശ്രദ്ധയില്ലേ എക്സ്? ദേഷ്യത്തിൽ പല്ലു കടിച്ചുകൊണ്ട് കെ ചോദിച്ചു. ഹേ, ഇങ്ങനെ ചൂടാവാതെ കെ, ആദ്യം അവൻ അവിടെ എന്തിനാ വന്നതെന്ന് നോക്ക്. കൂട്ടത്തിൽ മറ്റൊരാൾ തിരിഞ്ഞ് ഋഷിയെ നോക്കി പറഞ്ഞു. ഡാ, ഇവളെ രക്ഷിച്ച് ഹീറോ ആകാൻ വന്നതാണോ മോൻ? കൂട്ടത്തിൽ ഒരാൾ ഋഷിയോട് ചോദിച്ചു. രണ്ടുപേര് പോയി അവനെ നോക്ക്. എക്സ്, നീ ഈ ഗുളിക അവൾക്ക് കൊടുക്ക്. ഇത് ഹൈ ഡോസാണ്, കഴിച്ചാൽ മാത്രമേ ശരിയാവൂ. മറ്റൊരുവൻ എക്സിനോട് ആജ്ഞാപിച്ചു. അയാൾ പറഞ്ഞതുപോലെ തന്നെ രണ്ടുപേർ ഋഷിക്ക് നേരെ തിരിഞ്ഞു. കെ ആണെങ്കിൽ എന്തോ ഒരു ടാബ്ലറ്റ് എടുത്ത് അത് ഗൗരിയുടെ വാ തുറപ്പിച്ച് അതിലിട്ടു. ഗൗരി അത് തുപ്പാൻ ശ്രമിച്ചപ്പോൾ കെ അവളുടെ വായിൽ പിടിച്ചമർത്തി അടച്ചു. ത്തിനകം നീ സ്വർഗത്തിലെത്തുമോളെ. ഇനി നിന്നെ രക്ഷിക്കാൻ വന്ന ഹീറോയെ സീറോ കൂടെ ആക്കിയാ മതി. എക്സ് പരിഹാസത്തോടെ പറഞ്ഞു ചിരിച്ചു. അപ്പോഴേക്കും ഋഷിക്ക് നേരെ രണ്ടുപേർ അവനെ അടിക്കാനായി ചെന്നു. ഋഷി ഇടികൊണ്ട് താഴെ വീഴുമെന്ന് എല്ലാവരും കരുതി. പക്ഷേ പെട്ടെന്ന് വലിയ ശബ്ദത്തിൽ ആ തെമ്മാടികൾ രണ്ടും വായുവിലേക്ക് പറന്ന് ഗൗരിയുടെ കാൽക്കൽ വന്ന് വീണു. അത് കണ്ട് ഞെട്ടിയ എല്ലാവരും ഋഷിയെ നോക്കി. നിന്റെ ഡ്യൂപ്ലിക്കേറ്റ് പെയിന്റിങ്ങിന് ഞാൻ കാരണം രണ്ട് ലക്ഷം രൂപ കിട്ടിയില്ലേ?
ഞാനില്ലായിരുന്നെങ്കിൽ അതിന് രണ്ട് ലക്ഷം പോയിട്ട് രണ്ട് പൈസ പോലും കിട്ടില്ലായിരുന്നു, ഋഷിൻ പറഞ്ഞു. എന്താ ഡ്യൂപ്ലിക്കേറ്റോ? അവിടെ കൂടിയവരെല്ലാം ഞെട്ടലോടെ പരസ്പരം നോക്കി. ഋഷിൻ ഈ പറഞ്ഞത് കേട്ട് കുറച്ച് തെമ്മാടികൾ അവനെ കൈകാര്യം ചെയ്യാൻ എന്നോണം പയ്യെ അവന് പിന്നിലെ നിരന്നു. പക്ഷേ അതറിഞ്ഞിട്ടും അവൻ തിരിഞ്ഞു നോക്കിയില്ല. കാൽ പെരുമാറ്റത്തിൽ നിന്ന് തനിക്ക് വരാൻ പോകുന്ന പണി അവൻ മണത്തറിഞ്ഞിരുന്നു. കണ്ണ് മാത്രം സൈഡിലേക്ക് ചലിപ്പിച്ച് അവന്മാരുടെ നിൽപ്പ് നോക്കി അടുത്ത നീക്കം എന്തായിരിക്കുമെന്ന് അവൻ ഊഹിച്ചു. അവരവനെ വകവരുത്തും മുൻപേ വന്ന നാലു പേരെയും ഋഷി അടിച്ചു നിരപ്പാക്കി തറയിലിട്ടിരുന്നു. ശ്വാസം പോലും വിടാതെ ഗൗരി ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നു. എല്ലാം കഴിഞ്ഞതും ഋഷി അവളുടെ അരികിൽ മുട്ടുകുത്തി നിന്ന് അവളുടെ കയ്യിലെ ബെൽറ്റ് അഴിച്ചു. ഗൗരി, are you okay? Rishi കരുതലോടെ ഗൗരിയോട് ചോദിച്ചു. അവൾക്കാദ്യം ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. അല്പം ഒന്ന് ഓക്കെ ആയപ്പോൾ അവൾ ചെറുതായി തലയാട്ടി. അതിനിടയിൽ ഋഷിൻ അവിടെ കിടന്ന അവരുടെ ബെൽറ്റ് എടുത്ത് അബോധാവസ്ഥയിൽ കിടന്നവരെ കെട്ടിയിട്ടിരുന്നു. അവസാനം അവന്മാരിൽ ഒരുത്തന്റെ പോക്കറ്റിൽ കിടന്ന ടാബ്ലറ്റ് ബോട്ടിൽ കയ്യിൽ തടഞ്ഞ ഋഷി അത് പുറത്തെടുത്ത് നോക്കി. ഇതെന്താ ടാബ്ലറ്റോ? ഋഷിൻ കുപ്പിയിലേക്ക് നോക്കി ചോദിച്ചു. ആ, നോക്കട്ടെ. ഉം, ഇതെന്തോ എന്തോ അനസ്തെറ്റിക് ആണെന്ന് തോന്നുന്നു, ഗൗരി അതിൽ നോക്കിക്കൊണ്ട് പതുക്കെ പറഞ്ഞു. അവരാ ടാബ്ലറ്റ് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴല്ലേ നിങ്ങളുമായി പ്രശ്നമായത്. അതുകൊണ്ട് ആ എടുത്ത ഡോസ് അവന്മാർ കഴിച്ചിട്ടില്ല. ദേ തറയിലെല്ലാം ഈ ടാബ്ലറ്റ് കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ നിലത്ത് കിടക്കുന്ന ടാബ്ലറ്റ്സ് ഋഷിന് കാണിച്ചു കൊടുത്തു. ശരിയാണല്ലോ, ഇനി ഇത് നമ്മൾ എന്തു ചെയ്യും? ഋഷിൻ അവളോട് ചോദിച്ചു. എന്തായാലും ഇവന്മാരെ ഞങ്ങളുടെ ഫോഴ്സിനെ ഏൽപ്പിക്കുന്നതാണ് ബെറ്റർ. വിളിച്ചു പറ, എന്റെ സിമ്മിന് ഇവിടെ റേഞ്ചില്ല, ഉറക്കം തൂങ്ങിക്കൊണ്ട് ഗൗരി പറഞ്ഞു. അവൾ പറഞ്ഞതുപോലെ ഋഷി പെട്ടെന്ന് തന്നെ പോലീസിനെ വിളിച്ച് കാര്യം പറഞ്ഞു. സത്യം പറ ഋഷിൻ, നീ ശരിക്കും ആരാ? അവൾ ചോദിച്ചു. ഋഷിൻ അവളുടെ ചോദ്യത്തിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അവൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് അവന് മനസ്സിലായിട്ടില്ലായിരുന്നു. ഞാൻ ആരാണെന്നോ? എന്തൊക്കെയാ ചോദിക്കുന്നത്? ഋഷിൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഏയ് അതല്ല, ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ വല്ല കരാട്ടെ മാസ്റ്ററോ മറ്റോ ആണോ? ഋഷിൻ അവളുടെ ചോദ്യം കേട്ട് ആശ്ചര്യത്തോടെ ഒന്ന് നോക്കി. ഏ, കരാട്ടെ മാസ്റ്ററോ? ഞാനോ? ഒന്നും മനസ്സിലാവാത്ത പോലെ അവൻ ചോദിച്ചു. ഗൗരി അവനെ തറപ്പിച്ചു നോക്കി. അവനാകെ എന്ത് പറയണമെന്നറിയാതെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. കുറച്ചു മുമ്പുണ്ടായ അടി കണ്ടാണ് ഞാൻ ചോദിച്ചത്, അവൾ പറഞ്ഞു. അതിലിപ്പോ എന്താ അങ്ങനെയൊക്കെ ചോദിക്കാൻ മാത്രമുള്ളത്? ഋഷി കാര്യം മനസ്സിലാവാത്ത പോലെ അവളോട് ചോദിച്ചു. നിങ്ങളുടെ ഓരോ മൂവ്മെന്റ്സും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും തന്റെ എക്സ്പീരിയൻസ് എന്തുമാത്രം ഉണ്ടാവുമെന്ന്. ഞാനും വർഷങ്ങളായി മാർഷൽ ആർട്സ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് നിങ്ങൾ കുറെ കാലമായി പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾ തന്നെയാണെന്ന്.
അതെല്ലാം ഓക്കെ, അത് തന്റെ പാഷനോ ഹോബിയോ അങ്ങനെ എന്തേലും ആവാം. പക്ഷേ താൻ എന്റെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം പറയാതെ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുന്നത് എന്തിനാ? ഗൗരവത്തിൽ അവൾ ചോദിച്ചു. ഓ വെയിറ്റ്, ഞാൻ അങ്ങനെ പറഞ്ഞോ? ഏയ്, ഞാൻ എന്തിനാ അങ്ങനെ എന്നെ തന്നെ ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്? ഋഷിൻ അങ്ങനെ പറഞ്ഞെങ്കിലും ഗൗരിയുടെ കണ്ണുകൾ അവനെ സംശയത്തോടെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നു.
ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് എഫ് എമ്മിലൂടെ.